ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമ്മളിതേപോലെ അരിയൊക്കെ ഒരുപാട് ഉള്ള സമയത്ത് നമ്മൾ ചീത്തയായി പോകാതിരിക്കാനായിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെച്ചാൽ അരി എത്ര നാളിരുന്നാലും ചീത്തയാവില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ ബക്കറ്റിലൊക്കെ നമ്മൾ അരി ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേനും ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് വിരവി വെക്കുകയാണെങ്കിൽ അരി ചീത്തയാവാതിരിക്കും. അതേപോലെ അടുത്ത ടിപ്പ്, അരിയിൽ നമ്മൾ മുട്ട നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ മുട്ട പണ്ടൊക്കെ എല്ലാവരും പുറത്തല്ലേ വെക്കാറ്. അപ്പോൾ ഇതേപോലെ അരിക്കകത്ത് മുട്ട വെക്കുകയാണെങ്കിൽ മുട്ട എത്ര നാൾ വേണേലും കേടാകാതിരിക്കും. അപ്പം ഇതേപോലെ അരിക്കലത്തിലൊക്കെ മുട്ട ഇതേപോലെ വെച്ചിട്ട് അരി വെച്ച് ഇതേപോലെ ഒന്ന് മൂടി വെക്കാറുണ്ട്. അപ്പം മുട്ട കേടാകാതിരിക്കും. നമുക്ക് ഫ്രീ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല എങ്കിൽ ഇതേപോലെ പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കുറേ ദിവസമൊക്കെ ഇതേപോലെ ചീത്തയാവാതിരിക്കും. അപ്പോൾ ഇതേപോലെ എത്ര മുട്ട വേണേലും നമുക്ക് അരിക്കുള്ളിലാക്കി വെക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ ഓറഞ്ചിൻ്റെ തൊലി, അപ്പം നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിനകത്തോട്ടാക്കി നമുക്ക് ഇതേപോലെ ഉപയോഗമില്ലാത്ത ഡപ്പയ്ക്കകത്തോട്ടാക്കിയിട്ട് ഇതേപോലെ കീറിയിട്ട് കൊടുക്കുക ചെറുതായിട്ട്. അതിന് ശേഷം കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് കിച്ചണിലോ അതേപോലെ ബാത്റൂമിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിന് ഇതായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും, എവിടെ ഇരുന്നാലും നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ബാഡ് സ്മെല്ല് ഒഴിവായി പോവുകയും ചെയ്യും. അപ്പോൾ ഫ്രീസറിനകത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതേപോലെ കിച്ചണിൽ മീനൊക്കെ വറുത്തതിൻ്റെ സ്മെല്ലൊക്കെ പോകാനായിട്ട് അതേപോലെ ബാത്റൂമിൽ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ട് തന്നെ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഇത് നമ്മൾ കിച്ചണിൽ ഉണ്ടാക്കുമ്പോൾ തന്നെ വീടാകെ നല്ലൊരു മണമായിരിക്കും ഓറഞ്ചിൻ്റെ. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് തൊലി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് കീറിയിട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളത്തിലിട്ട് വെള്ളം എത്ര എത്രമാത്രം നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം വയ്ക്കാം. അപ്പം ഞാനിപ്പം നാല് തൊലിയാണ് എടുക്കുന്നത്. അതിനാവശ്യത്തിനുള്ള ഒരു അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിക്കുമ്പം തന്നെ ഇതിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങി ഇറങ്ങി കിട്ടുകയും ചെയ്യും.
അപ്പോൾ ഈ വെള്ളം നമ്മൾ കിച്ചണിൽ തിളയ്ക്കുമ്പോൾ തന്നെ എന്തൊരു മണം, ആ വീടാകെ ഫുള്ള് നല്ലൊരു ഓറഞ്ചിൻ്റെ മണമാണ്. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് പോകുന്നതിന് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ്. അപ്പോൾ നമ്മളിതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടത് പരലുപ്പാണ്. അപ്പോൾ പരലുപ്പ് ഒരു പിടിയോളം പരലുപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിനനുസരിച്ച് ബേക്കിംഗ് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഏത് വേണേലും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഒരു ഒരു ടീസ്പൂണോളം നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലവണ്ണം അലിഞ്ഞിട്ട് ഇതേപോലെ നല്ലോണം തിളയ്ക്കുമ്പോഴത്തേനും അതിൻ്റെ കളറെല്ലാം അതിനകത്ത് ഇറങ്ങിക്കിട്ടും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ചൂടോടെ തന്നെ ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ അരിച്ചെടുത്ത ഈ സൊല്യൂഷൻ ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ്, വീടാകെ നല്ലൊരു മണമാണ്. ഇനി നമുക്ക് ഇതൊരു ടിന്നിനകത്തോട്ടാക്കാം. ഇനി നമുക്ക് കുറച്ച് സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനകത്തുനിന്ന് വരുന്ന പാറ്റ, ഉറുമ്പ് ഈ ശല്യമൊക്കെ ഒഴിവാക്കിയിട്ട്, അത് മാത്രമല്ല കിച്ചൺ സിങ്കിൽ ഒഴിക്കുമ്പോൾ നല്ലൊരു മണവും കൂടെ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിൻ അവിടെയും ക്ലീനാക്കുന്നതിനായിട്ടും ഇത് നമുക്ക് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് തന്നെ അതിനകത്തുള്ള കറയെല്ലാം പോയി കിട്ടും. നല്ലൊരു മണം അതിനകത്ത് നിൽക്കുകയും ചെയ്യും. വീട്ടിനകത്ത് ഫുള്ള് ഈ ഓറഞ്ചിൻ്റെ ഒരു മണം നിൽക്കുകയും ചെയ്യും. അപ്പോൾ താണ്ടെ വാഷ് ബേസിനിൽ ഇതേപോലെ ഒഴിച്ചതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് കഴുകുകയാണ്, തേക്കുകയൊന്നും ചെയ്യുന്നില്ല. അതേപോലെ നമ്മുടെ ടോയ്ലറ്റിനകത്തും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്ത് രാത്രി നമ്മൾ ഉപയോഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ട് രാവിലെ ഒന്ന് ഫ്ലഷ് ചെയ്താൽ മതി. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും അതിനകത്തുള്ള കറ. അതേപോലെ താണ്ട് കുളിക്കുന്ന നമ്മൾ അരിപ്പയുണ്ടല്ലോ വെള്ളം പോകുന്ന ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഏതാണ്ട് ഫ്ലഷ് ചെയ്തപ്പോഴത്തേന് കണ്ടോ നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിനകത്തുള്ള എല്ലാ കറയും പോയി നല്ലൊരു മണവും കൂടെയാണ് ബാത്റൂം ഫുള്ളാകെ. അപ്പോൾ കണ്ടോ സൈഡിലത്തൊക്കെ ഇതേപോലെ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ എല്ലാ എല്ലായിടത്തും ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ കറയെല്ലാം പോയിട്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.